ഒരു ദിവസം പുള്ളിയുടെ സെയിം ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു. ഒരു ദിവസം പുള്ളി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറകെ കൂടെ വന്ന ഒരൊറ്റ അടി.
അപ്പൊ എന്തോ സ്റ്റോറി ഉണ്ട്.
അങ്ങനല്ല, അത്
ഇല്ല ഇല്ല ഇല്ല, എങ്ങനെയാ ഞാൻ പറയാം. അച്ചായ അച്ഛാ എവിടെ വെച്ചാ?
ഫ്രണ്ട്സിന്റെ ഗെറ്റ് ടുഗദറിൽ കണ്ടതാണ്.
ഗെറ്റ് ടുഗദർ നിങ്ങൾക്ക് എവിടാന്ന് അറിഞ്ഞാ
നമ്മള്.
നമ്മുടെ തൊപ്പിയുടെ അച്ചായൻ്റെ എക്സിൻ്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അറിയാലോ, ഒരു മാസം മുമ്പ് അച്ചായൻ്റെ ബർത്ത്ഡേ സമയത്ത് ഈ ചേച്ചിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് അച്ചായൻ സ്റ്റാറ്റസും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്തത്. തേച്ചിട്ട് പോയ അവൾ കാണട്ടെ എന്നുള്ള രീതിയിലൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് പുള്ളി ഇത് കാണിച്ചു കൂട്ടിയതൊക്കെ. പക്ഷെ അതിനോടൊന്നും എനിക്കൊട്ട് യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടാണെങ്കിൽ പോലും എനിക്കിതിനോടൊന്നും വലിയ യോജിപ്പൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിനകത്ത് എനിക്ക് അദ്ദേഹം പറയുന്നത് ജെന്യുവനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് വെളിപ്പെടുത്തൽ. അതായത് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് അത് ഇയാളുടെ പെങ്ങടെ അളി ഭർത്താവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ ഇതുപോലെ കല്യാണം, രണ്ട് കല്യാണമൊക്കെ കഴിച്ച് പിന്നെ സ്വർണം തട്ടിപ്പ് അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ. പിന്നെ ഇന്റർവ്യൂവിനകത്ത് അച്ഛൻ്റെ അമ്മ എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്, അവനങ്ങനെ കുടിക്കത്തൊന്നുമില്ല മക്കളെ, അവനങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അച്ഛൻ ഏത് തരമാണ്, എങ്ങനെയാണ്, നമ്മൾ തൊപ്പിയുടെ കൂടെ ഒക്കെ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, എന്തായാലും ആ ചേച്ചിയുടെ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സഭ്യത്തവരൊന്ന് സഭ്യ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
സംസാരിച്ചു പോയി തീർന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്സ് ഇതുപോലെ ഇതുപോലെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഈ പുള്ളി നമ്പർ വാങ്ങിച്ചു, എൻ്റെ നമ്പർ വാങ്ങിച്ചു, ഈ ഞാൻ പരിചയപ്പെട്ട ആ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് ഹലോ എന്നെ മനസ്സിലായോ എന്നൊക്കെ നോർമലി ടോക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല, ഡി പി ഒന്നും കണ്ടില്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന അച്ചായനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി ചേട്ടാ പറഞ്ഞു, എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ തോന്നി സംസാരിച്ചാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോർമലി ഉള്ള മെസ്സേജായി. ഓക്കെ, നമ്മളത് നോർമലി റിപ്ലൈ കൊടുക്കുന്നു, വിട്ടു. ഒരു ദിവസം ഈ പുള്ളിക്കാരൻ വിളിക്കുന്നു. വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു, പുള്ളിയുടെ അമ്മ ഇങ്ങനെ എത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, എൺപത്തി രണ്ട് എൺപത്താറ് വയസ്സുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അപ്പോൾ എനിക്ക് അമ്മയെ നോക്കാൻ ഒരാളെ വേണം, ആരെങ്കിലും അറിവിലുണ്ടോയെന്ന് ചോദിച്ചു.
അച്ചായനും ഈ പെൺകുട്ടിയും പരിചയപ്പെട്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. അച്ചായൻ്റെ അമ്മയ്ക്ക് വയ്യായിരുന്നു, നോക്കാൻ ഒരു പെൺകുട്ടി ആരെങ്കിലും വേണമെന്നും പറഞ്ഞിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നു. അവസാനം ഈ പെൺകുട്ടി തന്നെ അവരുടെ വീട്ടിലോട്ട് പോവുകയും ചെയ്യുന്നു. ഇനി അതുപോലാണോ ഇപ്പോഴത്തെ ഇരുപത്തിനാല് വയസ്സുകാരി വീട്ടിൽ വന്നെന്ന് പറയാനും പറ്റത്തില്ല സത്യം പറഞ്ഞാലാ. ഓക്കെ, എന്താണ് അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എൻ്റെ അച്ചായ എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നു. എന്തായാലും ബാക്കി പോടെ ചേച്ചി പറ.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ ലീവ് നിൽക്കുന്ന സമയം, അപ്പം ഞാനിങ്ങനെ ജോലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, കാരണം നമ്മുടെ ചിലവുകൾ നമുക്ക് തന്നെ നോക്കാമല്ലോ എന്നുള്ള രീതിയിൽ നോർമലി എവിടെയെങ്കിലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആരും എൻ്റെ അറിവിൽ ആരുമില്ല, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ നോർമലി പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം ഇതുപോലെ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ട് ഇതുപോലെ നോർമലി കാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അർജൻറ്റാണ്, എങ്ങനെയും ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ പിന്നെ വിളിക്കുന്നത് ഇവർ അമ്മയും കൊണ്ടാണ്.
ഈ സോജൻ എന്ന് പറയുന്ന ഈ തങ്കു എന്ന് പറയുന്ന അവർ അമ്മയും കൊണ്ടാണ് എന്നെ കോൾ ചെയ്യുന്നത്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് നോർമലി സങ്കടമൊക്കെ പറഞ്ഞു, ആരുമില്ല, അവരെ കുറേ സ്റ്റോറീസ് പറഞ്ഞു, നോർമലി ഒരു സ്റ്റോറീസൊക്കെ പറഞ്ഞ് ചുരുക്കത്തിലൊക്കെ പറഞ്ഞ് അതൊക്കെ ഞാൻ കേട്ടു. കേട്ട് ആ ഓക്കെ അമ്മ വിഷമിക്കണ്ട, നമ്മളൊരു അമ്മ, നമുക്കും ഉണ്ട് അമ്മമാർ. അപ്പം ആ ഒരു വിഷമത്തിൽ ഞാനും പറഞ്ഞു അമ്മ വിഷമിക്കണ്ട, അത് ഞാനിപ്പോൾ ഫ്രീ ആണ്, ഞാനൊന്ന് എന്നെ കഴിയുന്ന ഹെൽപ്പ് ചെയ്യാം അമ്മ, നോക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ പിന്നീട് നടന്ന എന്താന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നു. അച്ഛൻ അറിയാലോ തൊപ്പിയുടെ ലൈവും കാര്യങ്ങളുമായിട്ടൊക്കെ പോകുന്നൊരു സമയം കൂടാണ്. അച്ഛൻ കയറി വരുന്നത് രാത്രിയിലാണ്. വെള്ളം അടിച്ച് ഊസായിട്ട് അച്ഛൻ കയറി വരുമ്പോൾ ഈ പെണ്ണ് കാതിൽ ഉറക്കം ചെയ്യും. ഈ പെണ്ണ് ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഫോൺ മേടിച്ചിട്ട് തല്ലി പൊട്ടിക്കുകയൊക്കെ ചെയ്യും. ഈ കുട്ടിയെ മർദ്ദിക്കുകയൊക്കെ ചെയ്യും. ഇതായിരുന്നു അച്ചായൻ്റെ സ്ഥിരം പരിപാടി എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നെങ്കിൽ ഇത്ര അധികാരമൊക്കെ എടുക്കാം. ഇവരുടെ സംസാരത്തിലോട്ട് ആ ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. ഈ അച്ചായൻ്റെ അമ്മയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നുണ്ട്. കാരണം അമ്മച്ചിയും എല്ലാത്തിനും തോന്നിയവാസത്തിനും കൂടെ നിൽക്കുന്നു. നമുക്ക് ആ ഇന്റർവ്യൂ ഇപ്പൊ ഈ പെണ്ണ് പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ കെട്ടിയ ആതിര ഇരുപത്തിനാല് വയസ്സുകാരിയുടെ കാര്യം എടുത്തു പറയുകയാണെന്ന് വെച്ചാലാ അതും ഈ അമ്മ ഇടപെട്ടിട്ടാണ്. എൻ്റെ അച്ചായോ നമിച്ചു. എന്നാലും ബാക്കിയും കൂടെ അവർ പറയുന്നത് കേൾക്കാം.
ഒരു ദിവസം പുള്ളിയുടെ സെയിം ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു. ഒരു ദിവസം പുള്ളി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറകെ കൂടെ വന്ന് ഒരൊറ്റ അടിയുണ്ട്. നമ്മളറിയുന്നില്ലല്ലോ ഇതിങ്ങനെ സംഭവിക്കുക എന്നുള്ള, ഒരൊറ്റ ഒരു അടി അടിക്കുന്നു. അപ്പം എൻ്റെ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ഒരു അടി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ലെവൽ എന്തായി തീരുമെന്നറിയാലോ. അപ്പം എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു കണ്ടീഷനായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ആ സമയത്ത് എൻ്റെ ബോഡി എങ്ങനെയാണ് പോയത് എനിക്കറിയില്ല, അത് എങ്ങനെ ചെയ്യണം എന്ത് പറയണം എന്നുള്ളത് എനിക്കറിയില്ല.
അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂവിന്റെ തംബ്ലൈൻ തന്നെ മുൻ കാമുകി എന്നുള്ള രീതി തന്നെയാണ്. പിന്നെ നേരത്തെ ഫോട്ടോസിന്റെ കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളുമാണ് സോഷ്യൽ മീഡിയ മൊത്തം ഇതാക്കിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവരുടെ നേരത്തെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്താ പറയണ്ടേ, അമ്മയെ നോക്കാനാണെന്നും പറഞ്ഞിട്ട് അവിടെ പോയെന്നൊക്കെയാണ് ഇവർ പറയുകയും ചെയ്യുന്നത്. ഇതിനകത്ത് കൂടുതൽ വിവരങ്ങളൊന്നും അവർ പറയുന്നുമില്ല. അമ്മയെ നോക്കാൻ പോകുന്ന ഒരാളെ ഇത്ര ക്രൂരമായിട്ട് ഒരാളെ പീഡിപ്പിക്കുമ്പോൾ പിന്നെ എന്തിനാ അവിടെ നിൽക്കണം? ഏ നിങ്ങളും കുറേയൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അതാണ് ഒന്നാമത്തെ കാര്യം. ഏഹ് എന്തിനാ അവിടെ നിൽക്കണം? അവനാരാ? അവൻ്റെ അമ്മ. അതും ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരു നിങ്ങൾ പോയി സംരക്ഷിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെ ഇപ്പം ഏത് രീതിയിലാണ് അവൻ ട്രീറ്റ് ചെയ്യേണ്ടത്? പക്ഷെ അച്ചായൻ ചെയ്ത ഏത് രീതിയിലാണ്? അപ്പം അങ്ങനെ ഒരാളുടെ കൂടെ നിൽക്കാനേ പാടില്ല. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ചേച്ചി നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട് ചേച്ചി. അപ്പം നമുക്ക് ആ ബർത്ത്ഡേക്ക് ആ ഫോട്ടോസും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഞാൻ നിന്ന് ഇരുന്ന് പോയി. ആ ഒരു കണ്ടീഷൻ ആയപ്പോൾ അവരമ്മ അപ്പം അവരമ്മ ചോദിച്ചു എന്തോ അടഞ്ഞു കാണിച്ചു അങ്ങനെ എങ്ങനെയാന്ന് അടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു അടി നടുവിനിട്ട് തന്നു. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തർത്ഥത്തിലാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചു. നമ്മൾ അറിയുന്നില്ല. പുള്ളിയുടെ ഒരു സ്വഭാവം എന്താണെന്നറിയോ, പുള്ളി മാന്യനാന്ന് കാണിക്കാൻ ആര് കോള് വിളിച്ചാലും അത് റെക്കോർഡ് ചെയ്യുക. അപ്പം ഞാനെന്നല്ല, നോർമൽ ആര് പുള്ളിയുടെ ഫോൺ വിളിച്ചാലും ഓൾറെഡി കോൾ റെക്കോർഡറാണ് ഫോൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്ന ഓരോ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കുക. ഈ ആര് വിളിച്ചാലും പുള്ളി ചെയ്യുന്ന ഒരു പരിപാടി അതാണ്. അപ്പോൾ പുള്ളി എന്തെന്ന് പറയുക, പിന്നീട് പുള്ളിയുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുക. ഇതാണ് പുള്ളി ചെയ്യുന്ന മെയിൻ പരിപാടി. ഇത് വെച്ചിട്ട് നമ്മളെ ഈ ഇല്ലായ്മക്കാരെ മുതലെടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ
എന്തിനാണ് അവസരം ഉണ്ടാക്കാൻ കൊടുത്തത് നിങ്ങൾ? നിങ്ങളുടെ നേരത്തെ ഇന്റർവ്യൂ ഇപ്പോഴത്തെ ഇന്റർവ്യൂ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് ചേച്ചി. ഞാൻ അതെടുത്ത് ഇവിടെ വെക്കണമെങ്കിൽ വെക്കാം, പക്ഷേ വേണ്ട എന്ന് വെച്ചിട്ട് മാത്രമാണ്. ഓക്കെ, എന്തായാലും നിങ്ങളായിട്ട് അവസരം ഉണ്ടാക്കി, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഓരോരുത്തന്മാരും മുതലെടുക്കാൻ വന്നത്. ഓക്കെ, ബാക്കി കൂടെ പറ.
അതാണ് പുള്ളി കാണിക്കുന്നത്. അത് വെച്ച് നമ്മളെ എന്താ പറയുക, നമ്മളെ അങ്ങ് തളർത്തും, നല്ല രീതിയിൽ തളർത്തും. ഒന്നാമത് എനിക്ക് ഓൾറെഡി കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ആരെയും ആശ്രയിക്കാതെ സ്വന്തം എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു മൈൻഡിൽ നിന്ന ഒരാളാണ് ഞാൻ. അപ്പോഴാണ് എനിക്കിത് ആരോടും പറയാൻ പറ്റുന്നില്ല, ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പ അമ്മ എന്ന് പറയുമ്പോൾ ഒരു സാധാ ആളുകളാണ്. അപ്പം എനിക്ക് അവരുടെ അടുത്ത് ചെന്നിട്ട് എന്നെ നോക്ക്, എൻ്റെ കാര്യങ്ങൾ ലൈഫ് ലോങ് നോക്കാൻ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം ഓൾറെഡി കുറേ കൊണ്ട് അവർ വിഷമിക്കുന്നുണ്ട്. അപ്പം എനിക്കിത് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. ഞാൻ എന്നിട്ട് സ്ട്രഗിൾ ചെയ്ത് കുറേ മിണ്ടാതെ നിന്നു. എനിക്കപ്പോഴും പേടി, പുള്ളി എന്തെങ്കിലും ചെയ്യുമോ, ഇങ്ങനെ ചെയ്ത ഒരാൾ ഇനി എന്ത് കാണിക്കും എന്നുള്ള ഒരു പേടി വിപ്രീതിയായിപ്പോയി. അപ്പം അവർ അമ്മ ഞാൻ പോവാൻ റെഡിയായി, അവിടുന്ന് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് റെഡിയായി. അപ്പം അവർ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഇപ്പോഴാണ് ഈ വാടക വീട് എടുത്തിരിക്കുന്നത്. ഇപ്പം നിൽക്കുന്നതും വാടക വീട്, അവൻ്റെ സ്വന്തം വീടൊന്നുമല്ല, വാടക വീട്ടിലാണ്. അപ്പോൾ അന്ന് ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ ഇതുപോലെ ഫ്ലാറ്റുകാർ പൈസയൊക്കെ കൊടുക്കാത്ത കുറേ ഇഷ്യൂസ് ഉണ്ട്. ഞാനതൊക്കെ പിന്നീട് അറിഞ്ഞ കഥകളാണ്.
ഏ നിങ്ങൾ സാധാരണപ്പെട്ട വീട്ടിലാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓക്കെ, ഒരാളെ കരച്ചിൽ കേട്ട് നിങ്ങൾ തന്നെ നോക്കാൻ പോയെന്നും പറയുന്നുണ്ട്. ഏഹ് എന്നിട്ട് അവിടുന്ന് ഇത്രയും ഓരോ പീഡനവും കാര്യങ്ങളുമായിട്ട് ഏറ്റു വാങ്ങിയിട്ട് ഇപ്പം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ അപ്പോഴേ അവിടുന്ന് സ്കൂട്ടാവണമായിരുന്നു. എന്നുവെച്ചാൽ നിങ്ങൾ ഇഷ്ടത്തോടെ തന്നെ പോയതാണ്, ആ വ്യക്തിയോട് ഇഷ്ടമാണെന്ന് മനസ്സിലായിട്ട് തന്നെ ഈ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നും വിളിച്ച് പറയത്തൊന്നുമില്ല. നിങ്ങളുടെ ഭാഗത്ത് നല്ല തെറ്റും കാര്യങ്ങളും ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതോടെ തന്നെ നമുക്ക് വ്യക്തമാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിപ്പോൾ നിങ്ങളുടെ ഫോട്ടോസ് കാണുമ്പോഴാണെങ്കിലും നമുക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പം നിങ്ങൾ വള്ളി പുള്ളി ഇട്ട് ഈ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അച്ചായൻ്റെ കല്യാണവും കഴിഞ്ഞ് ഇപ്പം അയാൾ നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിന് എഗ്ഗടിക്കത്തുള്ളൂ. അയാളും പരമനാറിയാന്ന് മനസ്സിലായിട്ടുണ്ട്. ഇനി ആ കൊച്ചിൻ്റെ അവസ്ഥ എന്താണെന്ന്. പക്ഷെ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന ആ തള്ള സമ്മതിക്കണം, സത്യം പറയാലോ. എങ്ങനെ എൻ്റെ പൊന്നോ.
അങ്ങനെ പുള്ളി ഇതുപോലെ ഫ്ലാറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞപ്പോൾ അവർ അമ്മ കൈയും കാലും പിടിച്ചിട്ട് പറഞ്ഞു, പോരുത് മോളെ, എനിക്കാരുമില്ല മോളെ, മോളെ വിഷിയുടെ അവൻ്റെ ഭാര്യ പിന്നെ ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മേ അമ്മേ ഒരു സ്ത്രീയാണ്, ഏഹ് അമ്മയ്ക്കറിയാം ഒരു ഒരു പെണ്ണിന് ഒരു അടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലെ തണ്ടും തടിയുള്ള ഒരുത്തൻ ചുമ്മാ അത് നമ്മൾ അടിക്കാൻ ഇവൻ്റെ ആരാ ഞാൻ?
വൈഫാണോ അല്ലെ അവൻ്റെ പെങ്ങളാണോ, എൻ്റെ ഒരു ഇതുമല്ല ഞാൻ. ആണെങ്കിൽ അങ്ങനെ ഒരാളെ ആണെങ്കിൽ പോലും അവരെ പോലും അടിക്കുന്നത് തെറ്റാണ്. ഏഹ് കാര്യം കാര്യമായിട്ട് ഫേസ് ടു ഫേസ് പറയുക, അല്ലാണ്ട് ഒരാളെ അടിക്കുകയും പിടിക്കുകയും ആണത്തമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഞാനിത് പ്രതികരിച്ചു, അമ്മ എനിക്ക് നിങ്ങളുടെ മോൻ്റെ ഒരു ആവശ്യമില്ലാതെ തള്ളു കൊള്ളേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറഞ്ഞു. അപ്പൊ അവർ ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബൈബിളിൽ തൊട്ട് സത്യമൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു പോട്ടെ, ഒരമ്മ പറഞ്ഞതല്ല. അപ്പോഴും ഞാൻ എൻ്റെ നമ്മുടെ മനസ്സങ്ങനെ ആയിപ്പോയി. ആ ഒരു രീതിയിൽ നമ്മൾ ക്ഷമിച്ചു. ക്ഷമിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇത് തന്നെ ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ പുള്ളി എന്നെ സ്വന്തമാക്കണം, എന്നെ പുള്ളി എൻ്റെ വൈ പുള്ളിയുടെ വൈഫ്.
അന്നേ കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നെങ്കിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചിയുടെ ഭാഗത്തും തെറ്റുണ്ട്. അതാണ് വൈഫാക്കണം, മറ്റേതാണ് മറിച്ചതാണ്. നമ്മളിപ്പോൾ ഒരു വശം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇതിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷനും കാര്യങ്ങളും പുള്ളിയും കൂടെ വരട്ടെ. കാരണം എല്ലാം ഒന്നും കണ്ണടച്ചൊന്നും വിശ്വസിക്കത്തൊന്നുമില്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള പെണ്ണുങ്ങൾ വന്ന് പറയുവാണെങ്കിൽ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ അടുത്ത സമയത്തെ ഫോട്ടോസും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ. ഏഹ് തെറ്റുണ്ട് നിങ്ങളുടെ ഭാഗത്ത്, തെറ്റുണ്ട് ചേച്ചി, തെറ്റുണ്ട്.
പറഞ്ഞാൽ ആദ്യം നമ്മൾ തമ്മിൽ കാണുക വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ഒരു നോർമൽ ടോക്കിൽ പോയിട്ട് പിന്നീട് ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ
ഉം.
ഇല്ല, നമ്മളെ ഇങ്ങനെ ഓരോ നമുക്ക് ഓരോ അനുഭവങ്ങളുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ, നമ്മൾ കടന്നു വരുന്ന ഓരോ സ്റ്റേജസ് ഉണ്ട്.
വന്നു.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഇരുന്ന സ്റ്റേജ്, ഞാൻ ആ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്റ്റേജ് അങ്ങനത്തെ ആയിരുന്നു.
ഉം.
അപ്പം യാദൃശ്യമായിട്ട് കണ്ടുമുട്ടി. അപ്പം നമ്മളിങ്ങനെ ഓപ്പണായിട്ട് തുറന്നു സംസാരിക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു.
ആ.
അങ്ങനെ ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഒരു കണക്ഷൻ വന്നു.
കണക്ഷൻ. ആ ആ.
അപ്പം അപ്പം ഞാൻ അപ്പം ചിന്തിച്ച എനിക്ക് മാത്രമല്ല, നമ്മളെ പോലെ അനുഭവിക്കുന്ന ഇനിയും ഉണ്ട് ആളുകൾ, അതുപോലെ ഉണ്ട്.
ഉം. അപ്പൊ എന്തോ സ്റ്റോറി ഉണ്ട്.
അങ്ങനല്ല,
ഇല്ല ഇല്ല ഇല്ല, എങ്ങനെയാന്ന് ഞാൻ
ഞങ്ങളൊരു
അത്
പറയാം. അച്ഛാ അച്ഛാ
ഫ്രണ്ട്സിന്റെ ഗെറ്റ് ടുഗദറിൽ കണ്ടത്.
ഗെറ്റ് ടുഗദർ
എവിടെ വെച്ചാ?
നമ്മൾ
നിങ്ങൾക്ക് എവിടാന്ന് അറിഞ്ഞാ പോരെ, ഇപ്പൊ കറക്റ്റ് സ്ഥലവും സമയമൊക്കെ അറിയണോ?
ഓക്കെ, അവിടെ വെച്ചാ കണ്ടുപിട്ടിയ. ആ
അപ്പൊ അങ്ങനെ കണ്ടു.
പക്ഷെ ഫസ്റ്റ് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മള് ഒരു ഹായ് ഹലോ അത്രേ ഉള്ളൂ കേട്ടോ.
ആ
അതെ,
ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതിയത്
ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെ ഇതൊക്കെ ഇതൊക്കെ ഒരു മിനിറ്റ് മിണ്ടരുത്. എങ്ങനെയായി തീരുന്നത് അച്ഛൻ പറ.
അല്ല, അതിപ്പം ചങ്ക് ചങ്കല്ല,
ചങ്ക് ചങ്ക്
ആ ആ ഓക്കെ, ഞങ്ങ ഞങ്ങള് എന്തെങ്കിലും പ്രതീക്ഷിക്കണോ?
ചങ്കിന്റെ കുറച്ചും കൂടി അപ്പുറത്തേക്ക്. നിങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം. നിങ്ങൾ മീഡിയക്കാർ പ്രതീക്ഷിച്ചല്ലേ പറ്റുള്ളൂ.
പ്രതീക്ഷിക്കണം.
നിങ്ങൾ പലതും നിങ്ങൾ പലതും പ്രതീക്ഷിക്കുക, അതാണല്ലോ നിങ്ങളുടെ കഴിവ്.
എന്ത് ചോദ്യം ചോദിക്കണേ?
ഈ ഇന്റർവ്യൂ കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും ഇവരെങ്ങനെ പൊക്കോണ്ടിരുന്നതാണ്. ഇപ്പൊ വന്നിട്ട് അവരൊന്നും പറയുന്നില്ല, ഭാര്യയല്ല മറ്റേ അല്ല. ചില ആൾക്കാർ റിലേഷനിലായി കഴിഞ്ഞാലും ഭാര്യ എന്നൊക്കെ ഇങ്ങനെ കരുതി പോകുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്, നിങ്ങളത് തുറന്നു പറയുന്നില്ല. എല്ലാ കാര്യങ്ങളൊന്നും നിങ്ങൾ വിട്ടു പറയുന്നില്ല. അത് ഈ പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയൊരു കുഴപ്പമാണ്. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. നിങ്ങൾ തുറന്നു പറയേണ്ടടുത്ത് പറയണമായിരുന്നു. പീഡിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ അതും പറയണമായിരുന്നു. ഇതൊന്നും പറഞ്ഞില്ലല്ലോ നിങ്ങൾ. ഇപ്പൊ ഇത് വന്ന് പറയുമ്പം നിങ്ങൾക്ക് ആരും വില തരത്തില്ല. നിങ്ങളുടെ ഭാഗത്ത് കുറെ ന്യായമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആരും വില തരത്തില്ല, അതാണ് കുഴപ്പം. ഇപ്പം നിങ്ങളുള്ളത് തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയുള്ള ജീവിതം പ്രശ്നമാവുമോ, ഇനി ആരെങ്കിലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള തോന്നലായിരിക്കാം. എന്നാൽ അച്ചായ ചെറ്റത്തരമാണ് കാണിച്ചു കൂട്ടുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴും പുതിയൊരു പെണ്ണ് വന്നിട്ടുണ്ട്. കഥ എന്താണെന്ന് ഇനി കണ്ടറിയാം. Bye, love you all.